ഓക്സ്ഫോർഡ് ഇക്കണോമിക് ഗ്ലോബൽ സിറ്റീസ് ഇൻഡെക്സിൽ മികച്ച നേട്ടവുമായി കേരളത്തിലെ നഗരങ്ങൾ. മികച്ച ജീവിത നിലവാര സൂചികയിൽ ഇന്ത്യയിൽ തിരുവനന്തപുരവും കോട്ടയവുമാണ് മുന്നിൽ. രാജ്യ തലസ്ഥാനമായ ഡൽഹി, വാണിജ്യ തലസ്ഥാനമായ മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നീ നഗരങ്ങളെയാണ് തിരുവനന്തപുരവും കോട്ടയവും പിന്തള്ളിയത്. സാമ്പത്തികം, മാനവ വിഭവം, ജീവിത നിലവാരം, പരിസ്ഥിതി, ഭരണനിർവഹണം എന്നിങ്ങനെ അഞ്ച് വിഭാഗത്തെ അടിസ്ഥാനമാക്കിയാണ് മികച്ച ജീവിത നിലവാരമുള്ള നഗരങ്ങളുടെ പട്ടിക തയ്യാറാക്കിയത്. ജീവിത നിലവാര സൂചികയിൽ തിരുവനന്തപുരം 748, കോട്ടയം 753, തൃശൂർ 757, കൊല്ലം 758, കൊച്ചി 765, കണ്ണൂർ 768, കോഴിക്കോട് 783 എന്നിങ്ങനെയാണ് റാങ്ക്. യുപിയിലെ സുൽത്താൻപൂരാണ് ഏറ്റവും പിന്നിൽ. ഉത്തരേന്ത്യൻ നഗരങ്ങളെക്കാൾ ഉയർന്ന ജീവിത നിലവാരമുള്ളത് ദക്ഷിണേന്ത്യയിലാണെന്നും പട്ടിക വ്യക്തമാക്കുന്നു. 1000 ഗ്ലോബൽ സിറ്റീസ് പട്ടികയിൽ കൊച്ചി 521, തൃശൂർ 550, കോഴിക്കോട് 580, കോട്ടയം 649, തിരുവനന്തപുരം 686, കണ്ണൂർ 759 റാങ്കുകൾ നേടി. ജീവിത നിലവാര മാനദണ്ഡത്തിൽ താഴ്ന്ന റാങ്കാണെങ്കിലും മൊത്തത്തിലുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ മുംബൈ, ഡൽഹി, ബംഗളൂരു എന്നീ നഗരങ്ങൾ മികച്ച സ്ഥാനങ്ങൾ നേടി. ലോകത്തിലെ മികച്ച നഗരം ന്യൂയോർക്കാണ്. ലണ്ടൻ, യുഎസിലെ സാൻജോസ്, ടോക്കിയോ തുടങ്ങിയവയാണ് പട്ടികയിൽ തൊട്ടു പിന്നാലെയുള്ളത്.